Chembaneer Poovu പ്രേക്ഷകരെ, സച്ചിയും രേവതിയും ആ ഒരു പ്രണയത്താൽ പരസ്പരം കണ്ണുപോലും എടുക്കുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അവരുടെ ആ ഒരു താലികെട്ടും മാലയിടൽ ചടങ്ങും സച്ചി സിന്ദൂരം ഇടുന്നതും ഒക്കെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് പ്രേക്ഷകരെ. അപ്പൊ എന്തായാലും അപ്പൊ രണ്ടുപേരും ആണെങ്കിൽ ഇങ്ങനെ കണ്ണും കണ്ണും നോക്കിയിരിക്കുക കേട്ടോ. താലി കെട്ടുമ്പോഴായാലും ശരി, സച്ചി ഇങ്ങനെ സിന്ദൂരം തൊട്ട് കൊടുക്കുമ്പോഴായാലും ശരി, മാലയിടുമ്പോഴായാലും ശരി, രേവതി സച്ചിയുടെ കണ്ണിലേക്കും സച്ചി രേവതിയുടെ കണ്ണിലേക്കും തന്നെയാണ് ആ ഒരു പ്രണയം. അയ്യോ, കണ്ടു നിൽക്കാൻ എന്ത് രസമല്ലേ നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു കോംബോ, ഒരു അടിപൊളിയല്ലേ? നമ്മുടെ പ്രേക്ഷകരുടെ ആ ഒരു ഉള്ളിലേക്ക് ഹൃദയത്തിലേക്ക് പതിഞ്ഞ ഒരു എന്താ പറയാ ദമ്പതികൾ തന്നെയാട്ടോ നമ്മുടെ സച്ചിയും രേവതിയും. അപ്പൊ നമ്മുടെ മുത്തശ്ശിയും നമ്മുടെ രവിയേട്ടനും എന്താ പറയാ സച്ചിയുടെ അമ്മയൊക്കെ നമ്മുടെ രേവതിയുടെ അമ്മ എല്ലാവരും വന്നിങ്ങനെ പൂവൊക്കെ ഇട്ടിങ്ങനെ അനുഗ്രഹിക്കുന്ന രംഗമൊക്കെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ശ്രുതിയുടെ അമ്മ സ്റ്റെയർ ഇറങ്ങി ഇങ്ങനെ വരുന്ന രംഗം നമ്മുടെ ശ്രുതി കാണുന്നത്. അപ്പൊ നമ്മുടെ ശ്രുതി ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഒരു രംഗം തന്നെയാട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ശ്രുതിയുടെ അമ്മ ഇങ്ങനെ എന്താ പറയാ കുഞ്ഞു മോളിൽ ഒറ്റയ്ക്ക് ഉറങ്ങുകയാണെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ മുകളിലോട്ട് പോകുന്നുണ്ട്. അപ്പൊ പോയി പിന്നാലെ തന്നെ ശ്രുതി ഇങ്ങനെ എനിക്ക് വാഷ്റൂമിലൊന്ന് പോകണമെന്നും പറഞ്ഞ് നേരെ വെച്ചടിക്കുന്നുണ്ട് ഇവരുടെ അടുത്തേക്ക്. എന്നിട്ട് ഇവരുടെ എന്താ പറയുക ഇവരെ ഭീഷണിപ്പെടുത്തി, നിങ്ങളെന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ, മറ്റാണോ മറിച്ചാണല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവരെ കുറേ ചീത്ത പറയുന്നുണ്ട്. എന്നിട്ട് എത്രയും വേഗം ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എന്താ പറയുക ഒരു അമ്മയോടൊന്നില്ലാത്തൊരു കടുത്ത വാക്കുകൾ തന്നെയാണ് നമ്മുടെ ശ്രുതി ആ ഒരു അമ്മയോട്, പാവം പിടിച്ച അമ്മയോടൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പൊ എന്തായാലും ആ ഒരു രംഗങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് കണ്ടു നിൽക്കാനാവാത്ത പോലത്തെ കുറെ ഡയലോഗുകളാട്ടോ നമ്മുടെ ശ്രുതി പറയുന്നത്. അപ്പൊ എന്തായാലും ആ ഒരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.